Hello guys, welcome back to my YouTube channel. അപ്പം ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ, ഇന്ന് വൈകിട്ട്, അതായത് രാത്രിത്തേക്ക് ഞങ്ങൾ കുറച്ച് സ്പെഷ്യൽ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. കുറച്ച് പൊറോട്ട, കുറച്ച് മുളകിട്ട ചിക്കൻ കറി. മുളകിട്ട ചിക്കൻ കറീന്റെ പരിപാടികൾ അമ്മ അവിടെ തുടങ്ങിക്കഴിഞ്ഞ് ഇപ്പൊ അമ്മ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം, അല്ലെങ്കിൽ അടുത്ത ചീത്ത എനിക്ക് വരും. ഇതാ നമ്മളെ മുളകിട്ട ചിക്കൻ കറി റെഡി ആവാൻ പോണേ ഉള്ളൂ കേട്ടോ. ഏകദേശം അതിന്റെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി ഇപ്പൊ ദാ നമ്മളെ മുളകിട്ട ചിക്കൻ കറി ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. അതിന്റെ മറ്റു പ്രോസസ്സുകളൊന്നും കാണിക്കാൻ പറ്റിയിട്ടില്ല. മുളകിട്ട ചിക്കൻ കറി എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പൊ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ ലെവന്റെ പരിപാടിയാണ്. ലെവൻ മീൻസ് നമ്മുടെ സ്വന്തം പൊറാട്ട, നമ്മളെ ഭാരതീയ ഭക്ഷണം. ഭാരതീയല്ല, നമ്മളെ കേരളീയരുടെ ഭക്ഷണം പൊറാട്ട. പൊറോട്ടയും ബീഫുമാണ് ശരിക്ക് പറയുകയാണെങ്കിൽ. പക്ഷെ പൊറോട്ടയും ബീഫും, ബീഫ് കിട്ടിയില്ല, നമ്മൾ ചിക്കൻ കറിയാണ് വെക്കുന്നത്. അപ്പൊ അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പൊ നമ്മളെ എന്താ പറയാ, കറി ഇവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്തതായിട്ടുള്ള പ്രോസസ്സ് എന്താണ്? നമ്മുടെ പൊറോട്ടേന്റെ പ്രോസസ്സാണ്. അത് ആവുന്നേ ഉള്ളൂ. അത് വേഗം വേഗം ആക്കാനുള്ള പരിപാടിയിലാണ്. എന്നിട്ട് വേണം രാത്രിത്തെ ഫുഡും കഴിച്ചിട്ട് കിടന്നുറങ്ങാൻ. എന്താ ഇവിടെ പരിപാടി? സൈക്കിൾ ഓട്ടേ? ഇതെങ്ങോട്ടാ കൊണ്ടുവന്ന്?
അമ്മേത്തി
അമ്മേന്റെ ഇട്ടു.
അയ്യോ
റെഡി, അവിടേക്ക് ഇരുന്നോട്ടാ. അപ്പോഴേക്ക് ഇപ്പൊ അമ്മച്ചൻ വരും. അപ്പൊ ദാ അമ്മ ഇവിടെ പൊറോട്ട ചൂടാനുള്ള പരിപാടികൾ തുടങ്ങുക കേട്ടോ. ആദ്യം പൊറോട്ട നമുക്ക് ഉണ്ടാക്കണം. അപ്പൊ അതിന്റെ പ്രോസസ്സാണ് ചെയ്തോണ്ടിരിക്കുന്നത്. അപ്പൊ അമ്മേ
സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
നോക്കല്ല നോക്ക് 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 നോക്ക്.
ഉം നോക്കി നോക്കിതാ നോക്കുന്നുണ്ടോ? അപ്പൊ ആദ്യം നമ്മൾ ആ മാവ് നല്ലോണം ഉരുട്ടിയെടുത്തിട്ട് അത് നല്ല എണ്ണയുള്ള പ്രതലത്തിൽ വെച്ചിട്ടാണ് നമ്മള് നല്ല രീതിക്കൊന്ന് പരത്തിയെടുക്കുന്നത് കേട്ടോ. കത്തി വെച്ചിട്ട് കീറിയ പോരേനോ. രണ്ട് ഭാഗം കൂടി അടുപ്പിക്ക്.
രണ്ട് ഭാഗവും കൂടി അടുപ്പിക്കാൻ.
Parotta porotta porotta porotta.
നോക്ക്.
അങ്ങനെയല്ലേ?
കേട്ടില്ലേ?
ചട്ടി നല്ല രീതിക്ക് തന്നെ ചൂടായിട്ടുണ്ട്. ആ പുക പറക്കുന്നത് കണ്ടാൽ തന്നെ അറിയാം ശരിക്കും ചൂടായിട്ടുണ്ട് എന്നുള്ളത്. ഇവിടെ ദാ നമ്മളെ ചിക്കനും തിളച്ചോണ്ടിരിക്കുന്നത്. അപ്പോ ഇനി നമുക്ക് ഈ പൊറാട്ട ഇട്ടാ മാത്രം മതി.
പൊറാട്ട അധികം തീ വേണ്ട,
ചെറിയ തീയാക്കിയാ മതി, അധികം തീയാക്കാൻ. അപ്പൊ നമ്മള് നെക്സ്റ്റ് പൊറാട്ട ഇവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ.
അത്ര മതി അല്ലേ? പോരെ?
യാ, അത്ര മതി. ഓക്കേ,
ഇതെണ്ണ തേച്ചതാ?
അടിപൊളി അടിപൊളി അടിപൊളിയായിട്ടുണ്ട്.
നന്നായി. ആദ്യത്തെ രണ്ടും നല്ല ചാമ്പ്യനാ.
ആദ്യത്തെ രണ്ട് നമുക്ക് അങ്ങനെ അങ്ങോട്ട് ഐഡിയ കിട്ടിയില്ലല്ലോ, ഇപ്പോഴല്ല ഐഡിയ കിട്ടിയേ.
ഐഡിയ കിട്ടിയത് ഇപ്പഴാ.
ആക്ച്വലി ഞങ്ങള് ഉണ്ടാക്കുന്ന സമയത്ത് ഇങ്ങനെ പരത്തിയിട്ട് ഇവിടെ മുറിച്ച് മുറിച്ചാക്കിയിട്ടൊക്കെയാണ് ഉണ്ടാക്കിയത്.
പരീക്ഷണ.
അപ്പൊ അപ്പത്തെ കോലം എങ്ങനെ അറിയോ? അപ്പത്തെ കോലം ഞാൻ കാണിച്ചു തരാം.
എന്താ ഇത്?
ഇതായിരുന്നു അവസ്ഥ റൊട്ടി.
ഇതൊക്കെയാ
ഇപ്പോഴാണ് അത് റെഡി ആയത്. കാരണം ഞങ്ങൾ നേരെ ദാ ഈ പ്രസ്സിൽ വെച്ചിട്ട് പ്രസ് ചെയ്ത് അപ്പോഴാണ് കറക്റ്റ് ലെയർ ആയിട്ട് കിട്ടിയത്. അതുകൊണ്ടാണ് ഇതാ ഇതിപ്പോ ഇങ്ങനെ നമ്മളെ പൊറാട്ടേന്റെ ആ രൂപത്തിൽ കിട്ടിയത് കേട്ടോ. അപ്പൊ എന്തായാലും ആ കാര്യം സക്സസ് ആയിട്ടോ. ആ
എന്ത്?
ക്യാമറാമാനും ഞാൻ തന്നെ, പറയുന്നതും ഞാൻ തന്നെ, ചുടുന്നതും ഞാൻ തന്നെ.
ക്യാമറമാൻ പനിയാ.
ക്യാമറാമാന് ഒരുവിധം ഞാൻ തന്നെയാണ് ക്യാമറാമാൻ. അന്നത്തത് ഓളായിരുന്നുള്ളൂ.
ഇവിടെ പൊറാട്ട ചുടുന്ന വിവരേ അറിയില്ല.
അറിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ എത്രണ്ണം തീർന്നെന്ന് അറിയൂല.
ചപ്പാത്തി ചപ്പാത്തി.
ചപ്പാത്തി നഹി ചോർ ചോർ.
എനിക്ക് ചപ്പാത്തി നഹി നഹി, എനിക്ക് ചോർ ചോർ.
चोर?
ആ ചോർ.
तू चोर है?
Yes, I am chore, no കഞ്ഞി.
अच्छा।
അത് കഴിച്ചില്ലേ?
അത് വലിയ
ഇതാ ഗൈസ് നമ്മള് parotta parotta is ready. അങ്ങനെ നമ്മൾ അതിസാഹസികമായ പൊറാട്ട ചൂടൽ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. സക്സസ് ആയിട്ടുണ്ട്. ആ ഫസ്റ്റത്തെ മാത്രം ഒരു റൊട്ടി രൂപത്തിലായത്. ലാസ്റ്റ് വരെയുള്ള പിന്നത്തെ അങ്ങോട്ട് ഉണ്ടാക്കലൊക്കെ ഉണ്ടാക്കിയതൊക്കെ കറക്റ്റ് പൊറാട്ട തന്നെ ആയിട്ടുണ്ട്. അപ്പോ ഇനി അതൊന്ന് അടിച്ചിട്ട് ലെയർ ലെയർ ആക്കണം, അതും കൂടി ഉണ്ട്. അതും കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിക്കനും പൊറാട്ടയും ഒക്കെ എടുത്ത് എല്ലാവർക്കും സെർവ് ചെയ്ത് ഒരുമിച്ച് അങ്ങോട്ട് കഴിക്കാം. Let start our layer making. Okay okay.
കയ്യിൽ എണ്ണ വെക്കണോ? അയ്യോ, എന്തൊക്കെ ചെയ്യേ. നല്ല ചൂടോടെ വേണം, എന്നാലേ ശരിയാവും. അല്ലെങ്കിൽ നോക്കിപ്പോ കണ്ട.
Oh success success. ഫസ്റ്റത്തത് success ആയത് കൊണ്ട് തന്നെ ഭയങ്കര സന്തോഷമുണ്ട്. എല്ലാരും പറയും ഫസ്റ്റത്തത് എല്ലാവർക്കും ഒന്നും സക്സസ് ആവൂലെന്ന്.
നമ്മൾ ആദ്യം ചുട്ടത് പരന്ന്.
പക്ഷെ ഞങ്ങള് ഫസ്റ്റ് ആ അങ്ങനെയല്ല, ഫസ്റ്റ് ചുടാനേ പറ്റാത്തവരൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് ഫസ്റ്റ് ചുട്ടിട്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. ഫസ്റ്റത്തെ റൊട്ടി പോലെ ആയി എന്നല്ലാണ്ട് ബാക്കിയൊക്കെ കറക്റ്റ് ഇതാ ഒരു ഏകദേശം ലെയർ ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടോ, ഇതൊക്കെ കണ്ടോ, ഇതാ ഇതൊക്കെ നമ്മളെ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. സോ ഇതാട്ടോ നമ്മളെ ചിക്കൻ കറി.
അത് കാണുമ്പോ പേടിയായില്ല.
ചിക്കൻ കറി എന്ന് പറയുന്നത് ലേഡ് പൊറാട്ട ചിക്കൻ കറി ഇവിടെ റെഡി ആയി കഴിഞ്ഞിരിക്കുന്നു. വളരെ സന്തോഷം. ഇനി ഇതൊന്ന് കഴിച്ചാൽ മാത്രം മതി. അത് കഴിഞ്ഞ് നേരെ പോയി സുഖമായിട്ട് കിടന്നുറങ്ങുക. ഗൈസ്, നമ്മളെ ചിക്കനും അതുപോലെ തന്നെ ഇവിടെ പൊറാട്ടയൊക്കെ ആയിട്ടുണ്ട്. ഇനി ഇത് സെർവ് ചെയ്യാട്ടോ. സെർവ് ചെയ്ത് എല്ലാവർക്കും ഇത് കൊടുക്കട്ടെ, എന്നിട്ട് ഞങ്ങളും കഴിക്കട്ടെ.
ഞാൻ
അല്ല, നിങ്ങൾക്ക് ഇനി എന്താ പറയാനുള്ളത്?
എനിക്ക് അത് കണ്ടിട്ട് പേടിയായിരുന്നു.
പേടിയാവാനോ?
ചുവപ്പ് കളർ.
അയ്യേ, അല്ല, ഫസ്റ്റ് അറ്റംപ്റ്റ് എങ്ങനെ പോ എങ്ങനെയുണ്ട് നിങ്ങക്ക്? സന്തോഷാണോ?
സന്തോഷുണ്ട്, കൊളാണ്ട് കിട്ടിയതില്ലേ.
ഫസ്റ്റ് ഇത് അച്ഛന് വേണ്ടിയിട്ടാണ് കൊടുക്കുന്നത്. ടേസ്റ്റ് ചെയ്യൂ.
ആ, ഇനി എന്റെ എടുക്കാൻ നിൽക്കൊന്നും വേണ്ട.
അത് നീ ഒന്നും എടുത്താൽ മതി.
അല്ല, ടേസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ പറയ് എങ്ങനെ ഉണ്ട് പറയ്.
സൂപ്പർ.
സൂപ്പറാ.
ചപ്പാത്തി ഉണ്ട് കേട്ടോ, ചപ്പാത്തി ഉണ്ട്.
ഉം.
ആ വാതിൽ ഞാൻ ഓടി വരുമ്പം വന്നോട്ടെ.
അപ്പൊ
പരീക്ഷണം. ഇത് റൊട്ടി, നമ്മളെ റൊട്ടിയാന്ന് വിചാരിച്ചത്. ആ
കഴിക്ക്.
കഴിച്ചിട്ട് അഭിപ്രായം പറ.
അയ്യേ.
അയ്യേ,
കൊഴപ്പല്ല, ടേസ്റ്റ് ഒക്കെ ഉണ്ട് കേട്ടോ.
നോക്ക്. നോക്കാൻ.
ടേസ്റ്റില്ലേ?
നോക്കാൻ. നോക്കാൻ.
എന്തുവാ?
വരുന്നുണ്ട് വരുന്നുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ, thank you.